എൻ്റെ ആദ്യ പുസ്തകം ഇറങ്ങിയ ഇടയ്ക്ക് ലോഡിങ്ങുകാർ വന്ന് ലോഡ് ചെയ്ത് ബസ്സിൽ കയറി. പക്ഷേ ബസ്സിൽ കയറ്റി കഴിഞ്ഞപ്പോൾ അവർ ചാർജ് പറഞ്ഞപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നതിൽ അധികം ചാർജായി. എങ്കിലും ഞാൻ അവരോട് കെഞ്ചി പറഞ്ഞിട്ടും ഞാൻ വേറെ ബസ്സിൽ മാറ്റി കയറാൻ നോക്കിയപ്പം ബസ്സിൽ നിന്ന് ഇറക്കണമെങ്കിൽ വീണ്ടും ലോഡിങ്ങുകാരന് വേണം. ഈ ബസ്സിൽ തന്നെ ഇരുന്നു. ഏതായാലും ഞാൻ ഇറങ്ങേണ്ട സ്ഥലത്ത് ഞാൻ ഓട്ടോറിക്ഷക്കാരനെ പറഞ്ഞു നിർത്തി. ഓട്ടോറിക്ഷക്കാരൻ വന്ന് നിന്ന് ഈ മനുഷ്യൻ കോരിച്ചൊരിയുന്ന മഴയത്ത് ഈ വണ്ടി നിർത്തിയില്ല. ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയില്ല. 1 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ട് നിർത്തി. കോരിച്ചൊരിയുന്ന മഴകൾ, ആയിരക്കണക്കിന് പുസ്തകങ്ങൾ റോഡിലേക്ക് അങ്ങ് ഇറക്കി വെച്ചു. ഈ പുസ്തകത്തിന് ചുറ്റും വെള്ളം പാഞ്ഞൊഴുകുന്ന അവസ്ഥകൾ. അവിടെ വെച്ച് വീണ്ടും ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് റേഞ്ച് കിട്ടുന്നില്ല. ആ പുസ്തകം അവിടെ ഇരുന്ന് നനഞ്ഞു. വീട്ടിൽ കൊണ്ടുവന്ന് അത് ഉണക്കിയ സംഭവമൊക്കെ ഓർത്ത് കഴിയുമ്പോൾ ഞാൻ ഓർക്കുന്നു, ഇപ്പോൾ 45ഓളം പുസ്തകങ്ങൾ എഴുതിയപ്പോൾ ഞാൻ ഓർക്കുന്നു എൻ്റെയൊക്കെ നന്മ പ്രവർത്തിക്കുന്നതിന് മുമ്പിൽ എന്തെല്ലാം തിന്മകൾ പ്രവർത്തിക്കുന്നുള്ളത്.